ഏകദേശം ഈ
ഇപ്പോൾ A K M Ashraf M L A telephone ലൈനിൽ ചേരുകയാണ്. Shri A K M Ashraf, നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് താങ്കളോട് പങ്കുവയ്ക്കാനുള്ളത്. താങ്കൾ അറിഞ്ഞു കാണുമല്ലോ, പൈവളികയിൽ നിന്ന് കാണാതായ ആ പതിനഞ്ച് വയസ്സുകാരി പെൺകുട്ടിയെ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അയൽവാസിയായ ഓട്ടോ ഡ്രൈവറും ഈ ഇതേ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ അയാളുടെ മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. താങ്കൾക്ക് ലഭിക്കുന്ന വിവരം എന്താണ്? എന്തായിരിക്കാം ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്?
ഞാൻ അവിടെ ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കൊക്കെ ഞാൻ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം മിസ്സിങ് നടന്നതിന് ശേഷം ഞാൻ ആ കുടുംബവുമായി നിരന്തരമായി ബന്ധപ്പെട്ടുള്ള ഒരാളായിരുന്നു. തുടക്കത്തിൽ നമ്മൾ ഈ കുട്ടി മിസ്സായ സമയത്തൊക്കെ നമുക്ക് തൊട്ടടുത്ത വീട്ടിലെ നാൽപ്പത്തിരണ്ടുകാരൻ ആ ആ വീടുമായി ബന്ധമുള്ള അവരെ പാരൻസ് എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്, എവിടെയെങ്കിലും ഇവരുണ്ടാകും, പോലീസിനോട് അതേ രീതിയിലാണ് നമ്മളൊക്കെ അന്വേഷണം കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടത്. പക്ഷെ പോലീസ് കഴിഞ്ഞ ഞായറാഴ്ച അൻപതംഗ പോലീസിന്റെ ടീം ഈ പരിസരത്ത് വലിയ രീതിയിൽ തെരച്ചിൽ നടത്തി, ഡ്രോൺ പരിശോധന നടത്തി, പല രീതിയിൽ ഇടപെടുമ്പോൾ ആ കുടുംബം പറഞ്ഞു, ഇത് നമ്മൾ ഇത്രയും വലിയൊരു പരാതി കൊടുത്ത് പോലീസ് ഗൗനിക്കുന്നില്ല, പോലീസ് എന്തിന് ഇവിടെ തന്നെ തെരച്ചിലെന്നൊക്കെ എന്നെ പിന്നെ നടത്തുന്നു പറയുന്ന ഒരു ആക്ഷേപം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് ആ വീട്ടിൽ പോയി പാരൻസുമായി സംസാരിച്ച് അവിടെ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാനും എത്രയും പെട്ടെന്ന് ഈ കുട്ടി എവിടെയെങ്കിലും ഉണ്ടാകും കണ്ടെത്താനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാളെ സഭാ സമ്മേളനത്തിൽ പോലും ഈ വിഷയം ഉന്നയിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോഴാണ് ഇന്ന് ഏറ്റവും വേദനാജനകമായി ഞെട്ടിപ്പിക്കുന്ന ഈ മരണവാർത്ത നമ്മൾ കേൾക്കുന്നത്.
Shri A K M Ashraf, ഈ കുടുംബം കൃത്യമായി പറഞ്ഞിരുന്നു, ഈ ഇയാളെയാണ് സംശയം, അയൽവാസിയായ യുവാവിനെയാണ് സംശയം എന്ന് കുടുംബം കൃത്യമായി പരാതിയിൽ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കാണാതായ പരാതിയിൽ അന്വേഷണം നടക്കുമ്പോൾ സമീപ പ്രദേശങ്ങളൊക്കെ ആദ്യം തിരയില്ലേ?
സത്യത്തിലും ഇപ്പൊ നമ്മൾ എസ് പിയുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ നാൽപ്പത്തിരണ്ടുകാരന് വർഷങ്ങളായി ഇവരെ വീട്ടിലേക്ക് നിരന്തരമായി വരുന്ന ഒരാളാണ്. ഈ കുട്ടിയുടെ അച്ഛന്റെ ചികിത്സയും ആ ആ കുട്ടിയുടെ അമ്മ പറഞ്ഞത് കുട്ടിയുടെ അച്ഛന്റെ ചികിത്സാ സമയത്തൊക്കെ കൂടെ കാറിൽ കൊണ്ടുപോകും, ആ രീതിയിൽ ഇടപെടുന്ന ഒരാളാണ് പിന്നെ ഈ കുട്ടിയുടെ കൂടെ മിസ്സായി എന്നറിഞ്ഞത്. ആ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കുട്ടി മിസ്സായ ഉടനെ അവർ പ്രതീക്ഷയോടുകൂടി ആദ്യത്തെ കോള് പോലും വിളിച്ചത് ഈ പ്രദീപിനായിരുന്നു. എൻ്റെ മോളിങ്ങനെ മിസ്സായിട്ടുണ്ട് എന്താ. അപ്പൊ പ്രദീപ് ഫോൺ എടുക്കുന്നില്ല. കുറെ കഴിയുമ്പോൾ പ്രദീപിനെ മിസ്സിംഗ് എന്നറിഞ്ഞതിന് ശേഷമാണ് ഈ രണ്ടുപേര് മിസ്സായിട്ടുണ്ട്, എവിടെയെങ്കിലും ഓടിപ്പോയിട്ടുണ്ടാകും, ഇവരെ തെരച്ചിൽ നടത്തിയാൽ കിട്ടും. മൊബൈൽ ടവർ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പോലീസിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതേ വീടിന്റെ പരിസരത്ത് തന്നെ അതിന്റെ അവസാനത്തെ ലൊക്കേഷൻ കാണിക്കുന്നു എന്നാണ് അവരോട് പറഞ്ഞത്. പക്ഷെ നമുക്കന്നത് പോലീസ് പറയുമ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അത് വലിയൊരു കാട് പ്രദേശമൊന്നുമല്ല, ചുറ്റുവട്ടത്ത് വീടുകളുണ്ട്, അത്ര വളരെ ഈസിയായി നമുക്ക് കണ്ടെത്താൻ കഴിയാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇരുപത്തി ആറ് ദിവസമായിട്ടും ഇങ്ങനെയുള്ള ഒരു സംഭവം നമുക്ക് അവിടെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതൊരു ദുരൂഹതയായി നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായും അത് ബന്ധപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തും, അത് അന്വേഷിക്കാനുള്ള ആവശ്യപ്പെടും.